ഓണവിപണി എന്നും വൻകിട കച്ചവടക്കാരുടേതാണ്. വമ്പൻ മാളുകളും കച്ചവട കേന്ദ്രങ്ങളും കൂടുപോലെ മുളച്ചു വരുമ്പോൾ ഞെരിഞ്ഞമരുന്ന ഒരു വിഭാഗം എന്നും കർഷകരാണ്. അക്കൂട്ടത്തിൽ പൂക്കർഷകർ മുതൽ നെൽകർഷകർ വരെയുണ്ട്. തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്ര അതിർത്തിയിലുമെല്ലാം ഓണത്തെ ലക്ഷ്യം വെച്ചൊരുക്കിയ പൂക്കൃഷിയിടങ്ങൾ മഴ ശക്തമായതോടെ നശിച്ചു. കേരളത്തിലെ കൃഷിക്കാരും അവിടെ കൃഷി ചെയ്തിരുന്നു. സംസ്ഥാനത്തിനകത്ത് പ്രാദേശിക പൂക്കൃഷിയും ഈ ആണ്ടിൽ ചുരുങ്ങി. കഴിഞ്ഞ വർഷം പ്രാദേശികമായി കൃഷി വ്യാപകമായി ചെയ്തതിനാൽ പൂക്കളും ഉണ്ടായിരുന്നു. വിലയും താരതമ്യേന കുറഞ്ഞു തന്നെ നിന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ഓണത്തിന് ശേഷമാണ് ചിലയിടങ്ങളിൽ ചെണ്ടുമല്ലി അടക്കം വിരിഞ്ഞത്. ഇത് കർഷകർക്ക് വൻ നഷ്ടമാണ് ഉണ്ടാക്കിയത്. കഴിഞ്ഞ 3 മാസമായി ദക്ഷിണേന്ത്യയിൽ പരക്കെ മഴയുണ്ട്. കേരളത്തിലും കഴിഞ്ഞ വർഷത്തേക്കാൾ മഴ കൂടുതലാണ് ഇത്തവണ ലഭിച്ചത്. സ്കൂളിലെയും ഓഫീസുകളിലെല്ലാമുള്ള ഓണാഘോഷങ്ങളാണ് പൂവിപണിയെ സജീവമാക്കുന്നത്. പക്ഷേ ഇക്കുറിയും കർഷകന് ലാഭമുണ്ടായില്ല. പൂക്കൃഷിയിൽ കുറവ് 60%. ചെണ്ടുമല്ലി കേരളത്തിലേക്ക് മാത്രം കയറ്റി അയക്കാനാണ് തമിഴ്നാട്ടിലും കർണാടകയിലും കൃഷി ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം കേരളത്തിലും പൂക്കൃഷി വ്യാപകമായിരുന്നതിനാൽ ഈ ആണ്ടിൽ ലാഭം കിട്ടില്ലെന്ന് കരുതി അവർ കൃഷി ചെയ്തതുമില്ല. ചിക്കമംഗ്ലൂരു, ഡിണ്ടിഗൽ, നിലക്കോട്ട, ആന്ധ്രയിലെ കുപ്പം, കൃഷ്ണഗിരി, ഹൊസൂർ, മൈസൂർ, മാണ്ഡ്യ, സത്യമംഗലം എന്നിവിടങ്ങളിലാണ് കൃഷിയുള്ളത്. എന്നാൽ മഴ കാരണം പലയിടങ്ങളിലും മുട്ടിട്ട നിലയിലാണ്. തൃശൂരിലെ കർഷകരും അവിടെ കൃഷി ഇറക്കാറുണ്ട്. അയൽ സംസ്ഥാനങ്ങളിലും കേരളത്തിലും ഒരുപോലെ പൂക്കൃഷി കുറഞ്ഞത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയത്. ഓണവിപണിയിൽ കരിനിഴൽ വീഴ്ത്തി കനത്ത മഴ പെയ്തപ്പോൾ ഒലിച്ചുപോയത് കർഷകരുടെ ജീവിതമായിരുന്നു. വടക്കുംനാഥ ക്ഷേത്ര മൈതാനിയിലും മറ്റും തറവാടക നൽകി ഓണത്തിന് കച്ചവടം നടത്താനെത്തിയവർ നിരാശയിലായി. ഓണത്തിന് മുമ്പുള്ള ശനി ഞായർ ദിവസങ്ങളിലാണ് ഏറ്റവും അധികം കച്ചവടം നടക്കുന്ന ദിവസങ്ങൾ. പക്ഷേ കനത്ത മഴ പൂവിപണിയെ തകർത്തു. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലയാണ് ഇത്തവണ പൂവിപണിയിൽ ഉണ്ടായത്. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ മഴ ആരംഭിച്ചതോടെ കച്ചവടം 10-ൽ 1 കുറഞ്ഞതായി കച്ചവടക്കാർ പറയുന്നു. അന്യ സംസ്ഥാനങ്ങളിൽ പൂവിന്റെ ലഭ്യത കുറഞ്ഞതോടെ വിലയും കയറി. കച്ചവടം ആരംഭിച്ച ഉടനെ നിർത്തേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. മൊത്ത കച്ചവടക്കാർക്ക് 2 ദിവസത്തിനുള്ളിൽ ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചതെന്നും പറയുന്നു. ഓണവിപണിയിൽ താരമായ ചെങ്ങാലിക്കോടൻ നേന്ത്രക്കുലകൾ കിട്ടാക്കനിയാണ്. ജലസേചന സൗകര്യമുള്ള കൃഷിഭൂമിയില്ലാത്തതും കാലം തെറ്റിയ മഴയും വന്യമൃഗശല്യവുമാണ് വിപണിയിൽ വില്ലനായത്. അത്തം മുതൽ കിലോഗ്രാമിന് വില 70-ൽ നിന്നും 120 വരെയായെങ്കിലും വിൽപ്പനയ്ക്ക് കുല വെട്ടാനില്ലാത്തതിനാൽ കർഷകർ പ്രതിസന്ധിയിലാണ്. വാഴാനിപ്പുഴയുടെ തീരത്തെ കൃഷിഭൂമിയിൽ വെള്ളം കയറി വാഴകൾ മറിഞ്ഞു വീഴുന്നതിനാൽ മെയ് ജൂൺ മാസങ്ങളിൽ ചെറിയ വിലയ്ക്ക് കുല വെട്ടിവിറ്റു. ചെങ്ങാലിക്കോടൻ ബനാന ഗ്രോവേഴ്സ് അസോസിയേഷനിലെ മൊത്തം കർഷകർ വെച്ച പതിനായിരക്കണക്കിന് വാഴക്കന്നുകളിൽ കാട്ടുപന്നി ശല്യവും പിണ്ടിരോഗവും മഴയും മൂലം പകുതിയോളവും നശിച്ചു. ഓണവിപണിയെ ലക്ഷ്യമാക്കി മാത്രമാണ് കാഴ്ചക്കുലകൾ ഒരുക്കുന്നത്. കാണം വിറ്റും ഓണമുണ്ണണമെന്ന് പറയുന്നുണ്ടെങ്കിലും കർഷകർക്കിത് കണ്ണീരോണമാണ്.